തന്ന ശ്രീ വാസുദേവൻപിള്ള സാറിനെ ഈ സമയത്ത് ഞാൻ അനുസ്മരിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് പ്രയാസമുണ്ടായ അടുത്ത കാലത്തുണ്ടായ സമയത്തൊക്കെ എൻ്റെ അടുക്ക വരികയും എന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്ത ഒരുപാട് പേരുണ്ട്. അത്യുജ്വലവും പ്രൗഢഗംഭീരവുമായ ഈ സ്നേഹാദരവിനെ ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് ഏറ്റുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ഓർക്കുകയായി ഭാവനയിൽ ഞാൻ ആനന്ദമായി കണ്ട ജീവിതം, അലമാല തന്നിൽ കളിയാടി മന്ദം ഒഴുകും നിതാ കളിയോടമായി, ഒഴുകും നിതാ കളിയോടമായി. ഓർക്കുകയായി ഭാവനയിൽ ഞാൻ ആനന്ദമായി കണ്ട ജീവിതം, അലമാല തന്നിൽ കളിയാടി മന്ദം ഒഴുകും നിതാ കളിയോടമായി. കുളിരണിയുന്ന ഓമൽ കിനാവുകൾ തളിരിട്ടണിഞ്ഞൊരു കാലം, കുളിരണിയുന്ന ഓമൽ കിനാവുകൾ തളിരിട്ടണിഞ്ഞൊരു കാലം, ഹൃദയാഭിലാഷ തിരമാലയിൽ ഞാൻ നീന്തിത്തുടിച്ചൊരു കാലം. ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. ഇത് നിങ്ങളുടെ മോഹമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
നിങ്ങൾ ഇത്രയും ഊഷ്മളമായ ഒരു സ്വീകരണം ഞങ്ങൾക്ക് തന്നതിൽ നിങ്ങളോടും എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോടും അവരുടെ കുടുംബാംഗങ്ങളോടും ഞാൻ എൻ്റെ പേരിലും എൻ്റെ കുടുംബാംഗങ്ങളുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ഈ സ്നേഹോഷ്മളമായ ആദരവ് ഞങ്ങളെ അത്ഭുത പരതന്ത്രരാക്കിയിരിക്കുകയാണ്.
നിങ്ങൾ തന്ന ഈ ആദരവ് ഞങ്ങൾ എന്നെന്നും മനസ്സിൽ മരിക്കുവോളം മനസ്സിൽ സൂക്ഷിക്കും. അത്ര നല്ലൊരു ആദരവാണ് നിങ്ങൾ ഞങ്ങൾക്ക് തന്നത്. എന്നും ഈ സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഈ ദിവസം ജീവിതമാകുന്ന പുസ്തകത്തിൽ സുവർണ ലിപിയിൽ ഞാൻ എഴുതി സൂക്ഷിക്കും. കാരണം ഇത്രയും സന്തോഷപ്രദമായ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ വളരെ അപൂർവമാണ്. അതുപോലെ തന്നെ ഒരു കൊച്ചു കഥയുടെ ഏറ്റവും അവസാനത്തെ വരുമെന്ന് പറഞ്ഞോട്ടെ. ആരെങ്കിലും നമുക്ക് ഉപദ്രവം ചെയ്യുകയാണെങ്കിൽ അത് മണലിൽ എഴുതി സൂക്ഷിക്കണം. കാരണം മണലിൽ എഴുതുന്നത് എളുപ്പം മാഞ്ഞു പോകും. ആരെങ്കിലും നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഫേവർ ചെയ്യുമ്പോൾ അത് കരിങ്കല്ലിൽ എഴുതി സൂക്ഷിക്കണം. ഇന്നത്തെ ദിവസം ഞാൻ എൻ്റെ മനസ്സിലെ കരിങ്കല്ലിലാവും അത് രേഖപ്പെടുത്തുക. എനിക്ക് അത്രയേറെ സന്തോഷം. എന്താണ് നിങ്ങളോട് പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിഞ്ഞില്ല. എങ്കിലും ഈശ്വരൻ നിങ്ങളുടെയും നിങ്ങളുടെ മക്കളുടെയും ജീവിത പന്ഥാവിൽ നിറയെ പൂക്കൾ മാത്രം വിതറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെ, 94-95 ബാച്ചിലെ വിദ്യാർത്ഥികളെ, അവരുടെ കുടുംബാംഗങ്ങളെ, പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, ഇത്രയും വലിയൊരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്ത എല്ലാ സംഘാടകരോടും വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു.
സദ്ബ്രഹ്മരൂപേ നമസ്തേ ഹരോപേന്ദ്ര ദാത്യാദിവന്ദ്യേ നമസ്തേ പ്രപന്യേഷ്ട ദാനൈകദക്ഷേ നമസ്തേ നമസ്തേ വീണാഹാരി.
ഇത്രയും നല്ല ഒരു വേദി ഒരുക്കി തന്ന, ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇത്ര നന്മയേറിയ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെന്നും ഉള്ള നേരത്തെ അറിഞ്ഞു. അത് നല്ല കാര്യമാണ്. പിന്നെ എല്ലാവർക്കും നല്ല ജീവിതം നിങ്ങൾക്ക് നയിക്കാൻ കഴിയട്ടെ എന്ന് ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അരിമുല്ലപ്പൂവിൻ്റെ ഹൃദയപൂടങ്ങളിൽ തുടികൊട്ടി ഉണരുന്ന പൊന്നുഷസേ, വിടരുന്ന പൂവിലും ഉണരുന്ന ശംഖിലും നിൻ പാദസ്പർശം കേൾപ്പു ഞാൻ. അരിമുല്ലപ്പൂവിൻ്റെ ഹൃദയപൂടങ്ങളിൽ തുടികൊട്ടി ഉണരുന്ന പൊന്നുഷസേ.
മഞ്ഞിൽ പൊതിഞ്ഞോരമ്മതൻ സ്വപ്നങ്ങൾ നിൻ സ്വർണ്ണ തേജസായി സാഫല്യമടയുന്നു. മഞ്ഞിൽ പൊതിഞ്ഞോരമ്മതൻ സ്വപ്നങ്ങൾ നിൻ സ്വർണ്ണ തേജസായി സാഫല്യമടയുന്നു. ദുസ്സഹ സ്വപ്നങ്ങൾ ഏറെയുണ്ടെങ്കിലും നിൻ മൃദുസ്മേരത്താലെല്ലാം മറന്നോ അരിമുല്ലപ്പൂവിൻ്റെ ഹൃദയപൂടങ്ങളിൽ തുടികൊട്ടിയുണരുന്ന പൊന്നുഷസി. വിടരുന്ന പൂവിലും ഉണരുന്ന ശംഖിലും നിൻ പാദസ്പർശം കേൾപ്പൂ ഞാൻ. ഒരുപാട് നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം.
നമുക്ക് വ്യത്യസ്തമായ ഒരു ചടങ്ങാണ് നമുക്കിവിടെ ഒരുക്കിയത്. കാലഘട്ടത്തിന്റെ ഒരു മാറ്റത്തിൽ നിന്ന് ഉണ്ടായ ഒരു പുത്തൻ ഉണർവായിട്ട് നമുക്ക് ഇത് മാറ്റാൻ കഴിയും. സുഹൃത്തുക്കളുടെ ചങ്ങാത്തത്തിൽ കൂടെ ഉണ്ടായ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് പെട്ടെന്ന് ഇങ്ങനൊരു സംരംഭം ഇവിടെ ഒരുക്കുവാൻ നിങ്ങളെ ഇടയാക്കിയതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരു പ്രത്യേക ഒരു പറയാൻ പറ്റാത്തൊരു നിമിഷം നമുക്ക് അവിടെ എന്തോ ഗുരുശിഷ്യരിൽ അപ്പുറത്ത് നമുക്കൊരു നിമിഷം നമുക്കവിടെ പങ്കുവെക്കാൻ ഇടയുണ്ടായി.
അതിന് എല്ലാവരും യോഗ്യരാണ് എന്നുള്ള സത്യം നിലനിൽക്കെ ഏവരുടെയും പ്രതിനിധിയായാണ് ഞാൻ ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ആദ്യമായി നന്ദി അർപ്പിക്കാനുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അക്ഷര വെളിച്ചം പകർന്നു തന്ന എല്ലാ അധ്യാപകർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഞാൻ എൻ്റെ പേരിലും സുവർണസ്മൃതിയുടെ പേരിലും നന്ദി അറിയിക്കുന്നു. അടുത്തതായി എൻ്റെ എല്ലാ സഹപാഠികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഞാൻ എൻ്റെ പേരിലും സുവർണസ്മൃതിയുടെ പേരിലും നന്ദി അറിയിക്കുന്നു. ഈ പ്രോഗ്രാമിന്റെ പേര് പോലെ എന്നും ഓർമ്മയിൽ തങ്കലിപികളിൽ എഴുതി ചേർക്കാൻ ഈ സംരംഭത്തെ ഉന്നതിയിൽ എത്തിച്ചതിന്റെ അണിയറ പ്രവർത്തകർക്കും ഞാൻ എൻ്റെ പേരിലും സുവർണസ്മൃതിയുടെ പേരിലും നന്ദി അർപ്പിക്കുന്നു.
உருக்கியோ நட்சத்திர தூரல் தூரல் இறக்கியோ என்னழகு சாரல் சாரல் உருக்கி மினுக்கி செதுக்கி பதுக்க மூரல் மூரல் மெருக்கி இருக்க செரிக்கும் இருக்கு மாறல் ஆரல்.
മനോഹരി.
മനോഹരി கள்ளனுள்ள உன்னை எல்லாம் மெல்ல மெல்ல வந்தேன், இந்த நீள புள்ளி போகிறேன். அடை விட்டு மீறி உந்தன் அந்த அழகுள்ள தொல்லை சொக்கி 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 நிற்கிறேன். ஒளித்து மறைத்து வளர்த்து எடுக்க தேடல் தேடல்.
நட்சத்திர தூரல் தூரல் இறக்கியோ என் அழகு சாரல் சாரல்.
മനോഹരി മനോഹരി, பூவை விட்டு பூவை தாவி தேனை உண்ணும் வண்டாய் பாகம் விட்டு பாகம் போகிறேன். ஒளித்து மறைத்து வளர்த்து எடுக்க தேடல் தேடல்.
நட்சத்திர தூரல் தூரல் குறுக்கு போல் நீ தரவி தீரா தீரா.
ആ ഏ ഓ. കുറച്ചുകൂടി പോരട്ടെ ഇവിടെ ആ സൈഡ്. ആ ഏ ഓ.
കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ല് പൊലിച്ച് കാത് കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാത് കുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ പാട്. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ല് പൊലിച്ച് കാതുകുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ, കാതുകുത്താൻ എപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ. ആ ഏ ഓ. കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളും മോന്തി, കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളും മോന്തി, ആടി ആടി എപ്പ വരും നിന്റെ അങ്ങളമാര് പൊന്നേ, ആടി ആടി എപ്പ വരും നിന്റെ അങ്ങളമാര് പൊന്നേ.
ശൂരം പടകുട ചെമ്പട കൊട്ടി കോലം തുള്ളും താളം, വീരൻ പടകുടവൻ മുടിയേറ്റി കൊട്ടിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടി ഏന്തും മേളം, ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിടി തകിലിടി മേളം. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേ, കാടും മലയും പുഴയും കടന്ന് കേറി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ ഹോ, വേൽമുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ.
പുത്തൻ പുതുക്കാലം മുത്തമിട്ട നേരം കൊലുസിട്ട മോഹങ്ങൾ എഴുന്നള്ളും ഇതുവഴിയേ. പുത്തൻ പുതുക്കാലം മുത്തമിട്ട നേരം കൊലുസിട്ട മോഹങ്ങൾ എഴുന്നള്ളും ഇതുവഴിയേ. കാണാത്ത ചിറകുള്ള തേര് കാലത്തിൻ കളിത്തോടി മേളത്തെ തപ്പും കൊട്ടി പാടാം ആനത്തിൻ ചാഞ്ചാടാം. പുത്തൻ പുതുക്കാലം മുത്തമിട്ട നേരം
അപ്പോഴും പറഞ്ഞില്ലേ പോകണ്ട പോരണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്. അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്. കൈത പൂക്കണ കന്നിക്കൊമ്പത്ത് കാറ്റ് മൂളണ നേരത്ത്, ഊരാങ്കുന്നിന്റെ പാലമൂളില് കൂമ മൂളണ നേരത്ത്, കൈത പൂക്കണ കന്നിക്കൊമ്പത്ത് കാറ്റ് മൂളണ നേരത്ത്, ഊരാങ്കുന്നിന്റെ കൈത മൂളില് പാലമൂളണ നേരത്ത്, അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്.
வசீகரா என் நெஞ்சினிக உன் புன்மடியில் தூங்கினால் போதுமதே கணம் என் கண்ணுறங்கா உன் ஜென்மங்களில் ஏக்கங்கள் தீரும். வசீகரா என் நெஞ்சினிக உன் புன்மடியில் தூங்கினால் போதுமதே கணம் என் கண்ணுறங்கா உன் ஜென்மங்களில் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உந்தயவாடானே நானேரோ.
നീ എറിഞ്ഞോ മേലെ മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ എറിഞ്ഞോ മേലെ മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. ആ സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഇനി കുടിക്കാമല്ലോ. നീ എറിഞ്ഞോ മേലെ മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
ओ दिल मेरा अरमान ये सुनने को है सरार है।